Hello guys, Kamala Surayya Abaya വേൾഡിലാണ്. കൊല്ലം ജില്ലയിലുള്ളവർ ഒരിക്കലെങ്കിലും ഈ ഷോപ്പിൽ വരാതിരുന്നിട്ടുണ്ടാവില്ല. വന്നിട്ടുള്ളവരാണെങ്കിൽ വീണ്ടും വീണ്ടും അവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യും. കാരണം ഈ ഷോപ്പിൽ കിട്ടാത്തതായി ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് നമുക്ക് കാണാം. ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ കമല സുരയ്യ അബായ വേൾഡിലേക്ക് വന്നോളി, പർച്ചേസ് ആക്കിക്കോളി. ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും പറ്റിയ ഒരുപാട് ഫാൻസി കളക്ഷൻസ് ഉണ്ട്. അതുകൂടാതെ three piece churidar set, party wear dresses, perfumes, abayas, gowns, nighties, churidar pieces, പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ക്രോപ്പ് ടോപ്സും കുർത്തി മോഡൽസും കോട്ട് സെറ്റ്സും ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്. അതുകൂടാതെ അവിടുത്തെ മെറ്റീരിയൽ എല്ലാം അടിപൊളി ക്വാളിറ്റി ആണ്. അപ്പോൾ ധൈര്യമായിട്ട് അവിടെ പോയി പർച്ചേസ് ചെയ്യാം എല്ലാവർക്കും. പിന്നെ അതുപോലെ തന്നെ ഷോളിൻ്റെ ഒരു വമ്പൻ കളക്ഷൻസ് തന്നെ അവിടെ ഉണ്ട്. ഒരു ഫ്ലോർ ഫുള്ളായിട്ട് വെറൈറ്റി മോഡൽ കളക്ഷൻ ഷോൾസ് അവിടെ അവൈലബിൾ ആണ്. അവിടെ തന്നെ മറ്റൊരു സെക്ഷനിൽ ബ്രാൻഡഡ് ബാഗ്സും സ്കൂൾ ബാഗ്സും പിന്നെ ലേഡീസിന് പറ്റിയ വാലറ്റ്, കോസ്മെറ്റിക് പ്രോഡക്ട്സ്, മിസർ, ഹിജാബ്സ്, പിന്നെ കോൺ ഷോൾസ്, ഇതെല്ലാം തന്നെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. ലേഡീസിന് പറ്റിയ വെറൈറ്റി ജീൻസ് അവിടെ ഉണ്ട്. Baggy, jogger, ankle length, mom fit എന്നിങ്ങനെയുള്ള വെറൈറ്റി ജീൻസ് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ജെൻസിന് വേണ്ടിയിട്ടുള്ള ഷർട്ട്സ് ആയാലും ജീൻസ് ആയാലും ധോത്തി ആയാലും ഒക്കെ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അടുത്തതായി കാണിക്കുന്നത് ന്യൂ ബോൺ കളക്ഷൻസ് ആണ്. ന്യൂ ബോണിന് വേണ്ടിയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള കളക്ഷൻസും അവിടെ ഒരുപാടുണ്ട്. കിഡ്സിൻ്റെ shirts, T shirts, coat sets, പിന്നെ പാർട്ടി വെയർ ഡ്രസ്സസ്, അതുപോലെ തന്നെ കിഡ്സിന് ഇടാൻ പറ്റിയ ഷൂസ് ഒക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവരുടെ പേജിലൊന്ന് ഡി എം ചെയ്തോളൂ. അവർക്ക് ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കൊല്ലം പള്ളിമുക്കിലാണ്. ഇത് കൂടാതെ വർക്കല നടയറയിലും ഇവർക്ക് ഷോപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അസ്സലാമു അലൈക്കും.